ഹായ്, നമസ്കാരം. Welcome back to A S N Galleria. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് സ്ലാബിനെ പറ്റിയാണ്. ഫുൾ ബോഡി സ്ലാബിനെ പറ്റിയാണ് നോക്കാനായിട്ട് പോകുന്നത്. നോർമലി ഒരു കസ്റ്റമർ കിച്ചൺ സ്ലാബ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവരുടെ മനസ്സിൽ വരുന്നത് ഗ്രാനൈറ്റ്സ് ആയിരിക്കും. എന്നാൽ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുള്ള ഫുൾ ബോഡി സ്ലാബിനെ പറ്റിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫുൾ ബോഡി സ്ലാബ്സിന്റെ ഒരുപാട് ഡിസൈൻസ് ഇപ്പൊ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. നമ്മുടെ കിച്ചൺ ഫ്ലോറിൽ ഏത് ഡിസൈൻ ആണോ ചെയ്യുന്നത് അതേ രീതിയിലുള്ള സ്ലാബ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻസ് ഇപ്പൊ നിലവിൽ ഇപ്പൊ നമുക്ക് അവൈലബിൾ. മുൻകാലങ്ങളിൽ കൂടുതലായിട്ടും കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റ്സ് ആണ്. അതിൽ നിന്നും ഇതിലോട്ട് മാറാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഡിസൈൻസ് ഒരുപാട് അവൈലബിൾ ആണ്. ഫ്ലോറിൽ ഏതാണോ ടൈൽ ഇടുന്നത്, ഫ്ലോറിൽ ഏത് ഡിസൈൻ ആണോ ചെയ്യുന്നത്, അതേ സെയിം ഡിസൈൻ ഉള്ള സ്ലാബ് നമുക്ക് ഇന്ന് നിലവിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഇപ്പൊ എല്ലാ കസ്റ്റമറും ചെയ്യുന്നതെന്ന് പറയാൻ മോഡുലാർ കിച്ചൺ ആണ്. മോഡുലാർ കിച്ചൺ അല്ലെങ്കിൽ ഓപ്പൺ കിച്ചൺ സിസ്റ്റം ആണ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. അതിന് തരത്തിലുള്ള അതേ തിക്നെസ്സിലുള്ള ആ ഡെൻസിറ്റിയിൽ വരുന്ന ആ അളവിലുള്ള സ്ലാബ്സ് നമുക്ക് നിലവിൽ ഇന്ന് അവൈലബിൾ ആണ്. നമുക്ക് ഫുൾ ബോഡി സ്ലാബ്സ് അവൈലബിൾ ആയിട്ടുള്ളത് പത്തുക്ക് രണ്ടര, എട്ടുക്ക് രണ്ടര സൈസുകളിലാണ്. ഫുൾ ബോഡി സ്ലാബ്സിന്റെ തിക്നെസ് എന്ന് പറയുന്നത് പതിനഞ്ച് എം എം ആണ്. നിലവിൽ കസ്റ്റമർ കൗണ്ടർ ടോപ്സ് ചെയ്യാനായാലും മോഡുലാർ കിച്ചൺ ചെയ്യാനായാലും ഓപ്പൺ കിച്ചൺ ചെയ്യാനായാലും കൂടുതൽ സെലക്ട് ചെയ്യുന്ന മോഡലാണ് ഫുൾ ബോഡി സ്ലാബുകൾ. കൂടാതെ തന്നെ ഫുൾ ബോഡി സ്ലാബുകൾ നമുക്ക് ഇപ്പൊ നിലവിൽ ഗ്ലോസി ഫിനിഷിലും മാറ്റ് ഫിനിഷിലും അവൈലബിൾ ആണ്. നിലവിലുള്ള സ്ലാബുകളെല്ലാം തന്നെ ജി സെവൻ ഗ്രേഡിലാണ് വരുന്നത്. കൂടാതെ തന്നെ നാനോ ടെക്നോളജി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ സ്റ്റെയിൻ പിടിക്കത്തില്ല, കൂടാതെ ഹീറ്റ് റെസിസ്റ്റന്റുമാണ്. ഫുൾ ബോഡി സ്ലാബിനെ പറ്റിയും ടൈൽസിനെ പറ്റിയും സാനിറ്ററി വെയർസിനെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ASN Galleria സന്ദർശിക്കുക. Thank.